രണ്ട് മാസം അവധിക്കാലം.
രണ്ടു മാസം വല്ല ജോലിക്കും പോയി നാല് കാശുണ്ടാക്കാം.
അത് ശരിയാ.
കരടി വൈദ്യര് ജോലിക്ക് ആളെ എടുക്കുന്നുണ്ട്, പോയാലോ?
ജോലിക്ക് ആൾക്കാരെ വേണം. രണ്ടു മാസത്തേക്കാ എനിക്കും വേണ്ടത്. എന്റെ ഈ നടുവൊന്ന് ശരിയാവുന്നത് വരെ മതി.
നടുവിന് എന്തു പറ്റി വൈദ്യരെ?
ഹോ, അതൊന്നും പറയണ്ട, നീരിറക്കമാ.
എന്നാ ഒരു വൈദ്യരെ കാണിച്ചൂടെ?
ആ കാണിക്കണം. കഷായം ഉണ്ടാക്കലും ലേഹ്യമുണ്ടാക്കലും കൊണ്ട് പോവാൻ സമയം വേണ്ടേ?
മഞ്ചാടിക്കാട്ടിലൊരു കുരങ്ങ് വൈദ്യരുണ്ട്, ആള് കേമനാന്നാ കേട്ടെ.
ഹും, എന്നിട്ട് വേണം നടുവേദന തലവേദനയാവാൻ. അവനിവിടെ മുൻപ് മരുന്നിടിക്കാൻ നിന്നവനാ. നിങ്ങൾ വിശ്വസ്തരാണോന്ന് എനിക്കൊന്നറിയണം. വില പിടിച്ച പല മരുന്നും ഉള്ളതാ ഇവിടെ.
കുറുന്തോട്ടിയും കാഞ്ഞിരത്തിന്റെ വേരും കൊണ്ടുപോയി ഞങ്ങൾ എന്തു ചെയ്യാനാ വൈദ്യരെ?
ശരിയാ, വല്ല കരിമ്പുവാണേൽ വൈദ്യര് പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് വെക്കാം.
ഏ ആ അതൊക്കെ പോട്ടെ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ. അന്യന്റെ പറമ്പിൽ നിന്ന് മാങ്ങ മോഷിച്ച നല്ലതാണോ?
മാങ്ങ കഴിച്ചു നോക്കാതെ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാൻ പറ്റില്ല.
രാവിലെ ഒൻപത് മണിക്ക് ജോലിക്ക് വരണം. പത്ത് മുതൽ പന്ത്രണ്ട് വരെ ചായ സമയമാ, ഇഷ്ടമുള്ളപ്പോ കുടിക്കാം. ഒന്ന് മുതൽ രണ്ട് വരെ ഊൺ സമയം. പിന്നെ മൂന്ന് മുതൽ നാല് വരെ ചായക്കുള്ള സമയവും. ഈ സമയത്ത് എപ്പോ വേണേലും നിങ്ങൾക്ക് കഴിക്കാം.
വൈദ്യരെ, അപ്പോ ജോലി ചെയ്യേണ്ട സമയം എപ്പോഴാ?
ആനയും ഉറുമ്പും ആനയും ഉറുമ്പും.
അടുത്ത ആഴ്ച കുറുനരിക്കുന്നിലെ കലാമേളയ്ക്ക് എന്റെ പാട്ടുണ്ട്. നീ വരണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം.
കൂടെ പോയിട്ടുള്ള പ്രോത്സാഹത്തിനൊന്നും ഞാനില്ലേ, എനിക്കെന്റെ തടിയാ പ്രധാനം.
ഏ, നീ എന്റെ പാട്ട് കേട്ടിട്ടില്ലല്ലോ. ഞാൻ പാടാം. അ, I, I, അയ്യോ, പാട്ടല്ലടാ, എന്റെ കാലിൽ ഒരു മുള്ളു കൊണ്ടു.
ഇത് ഏത് പാട്ട്?
അയ്യോ
നീ കരയാതെ വൈദ്യരെ കാണാൻ വാ.
അയ്യോ അയ്യോ, എന്റെ കാലേ. അയ്യോ എന്റെ കാൽ.
ഒച്ചയുണ്ടാക്കാതെ പോടോ. മിണ്ടരുത്, മോൻ പഠിക്കുവാ.
ശബ്ദമുണ്ടാക്കല്ലേ, മോൻ ഉറങ്ങുവാ.
അയ്യോ എന്റെ കാലേ.
കരയരുത്, ശബ്ദമുണ്ടാക്കരുത്, നിന്നെ ഞാൻ.
ഇനി നിന്നാ പ്രശ്നമാ, മുങ്ങാം. എന്റെ അമ്മോ.
ചേട്ടാ, ചേട്ടന്റെ മോനും പഠിക്കുമായിരിക്കും.
ഏയ് അതല്ല, എനിക്കേ നാളെ എസ് എസ് എൽ സി എക്സാമാ.
ആനയും ഉറുമ്പും ആനയും ഉറുമ്പും.
ഏ കുഞ്ഞാ, അവിടെ എന്താ ഒരാൾക്കൂട്ടം?
എന്തു പറ്റി?
ഒരാൾ കിണറ്റിൽ വീണു.
ആരാ വീണത്?
അതറിയില്ല, ആദ്യം ശബ്ദം കേട്ടത് ഞാനാ. ഓ, ഭയങ്കര ആഴം, താഴെ ഇരുട്ടാ.
നിങ്ങൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കാതെ വീണയാളെ രക്ഷിക്കാൻ നോക്ക്.
ഛേ, അതിനിവിടെ കിണറ്റിലിറങ്ങാൻ ആരാ ഉള്ളത്?
ആ, കരടി ചേട്ടന് കിണറ്റിലിറങ്ങാൻ അറിയാം.
എന്നാ കരടി ചേട്ടനെ വിളിച്ചോണ്ട് വാ.
അതിനെനിക്ക് കരടി ചേട്ടന്റെ വീടറിയില്ല. ആ ചായക്കടയുടെ അടുത്തെവിടെയോ ആണ്. കൃത്യമായി വിക്രുവിനറിയാം.
അത് ആ ചായക്കടയുടെ അടുത്തുള്ള പാലം വഴി പോയിട്ട് ആ മുത്തശ്ശി മാവിന്റെ അടുത്തെവിടെയോ ആണ്. അവിടുന്ന് എനിക്കറിയില്ല.
മുത്തശ്ശിമാവിന്റെ അടുത്തുള്ള മൂന്നാമത്തെ വീടോ? മുത്തശ്ശിമാവിന്റെ അടുത്തുള്ള മൂന്നാമത്തെ വീടോ?
ഏ, കരടിച്ചേട്ടനോ?
അതേടാ, ഞാനാ കിണറ്റിൽ വീണത്.
ഒത്തിരി ഒത്തിരി കഥകൾ ചൊല്ലാം, കൂട്ടുകൂടി പാടി രസിക്കാൻ കൂട്ടുകാരെ വന്നെത്തി ആനയും ഉറുമ്പും.
Anayum Urumbum.
നന്മയുള്ള പൂക്കളാകാം കൂട്ടുകാരെ, നല്ലവരായി മാറുക നാം ജീവിതത്തിൽ. നന്മയുള്ള പൂക്കളാകാം കൂട്ടുകാരെ, നല്ലവരായി മാറുക നാം ജീവിതത്തിൽ. നേരുമാത്രം ചൊല്ലിടാം, നേർവഴിക്ക് പോയിടാം എന്റെ കൂട്ടുകാരെ. നന്മയുള്ള പൂക്കളാകാം കൂട്ടുകാരെ, നല്ലവരായി മാറുക നാം ജീവിതത്തിൽ. അച്ഛനമ്മമാർ ചൊല്ലും വാക്കുകളെല്ലാം മടിമറന്നനുസരിച്ച് നല്ലവരാകാം. അച്ഛനമ്മമാർ ചൊല്ലും വാക്കുകളെല്ലാം മടിമറന്നനുസരിച്ച് നല്ലവരാകാം. പാഠപുസ്തകത്തിലെ പാഠങ്ങൾ പഠിക്കണം, വലിയവരായി തീരുവാൻ അറിവുകൾ നേടണം.
മുതിർന്നവരെ എന്നും ആദരിച്ചിടണം. ചങ്ങാതിമാരോടായി സ്നേഹവും കാട്ടണം. നന്മയുള്ള പൂക്കളാകാം കൂട്ടുകാരെ, നല്ലവരായി മാറുക നാം ജീവിതത്തിൽ. നന്മയുള്ള പൂക്കളാകാം കൂട്ടുകാരെ, നല്ലവരായി മാറുക നാം ജീവിതത്തിൽ.
ഒത്തിരി ഒത്തിരി കഥകൾ ചൊല്ലാം, കൂട്ടുകൂടി പാടി രസിക്കാൻ കൂട്ടുകാരെ വന്നെത്തി ആനയും ഉറുമ്പും.
ഏതോ വിശാല ഹൃദയന്റെ ഹോട്ടലാണെന്ന് തോന്നുന്നു.
ഓഹോ, മണമടിച്ചിട്ട് വായിൽ വെള്ളം നിറയുന്നു.
ബില്ല് കാണുമ്പോ കണ്ണു നിറയാതിരുന്നാ മതി.
കഴിക്കാൻ എന്താ ഉള്ളേ?
ചപ്പാത്തി, പൊറോട്ട, ഉപ്പുമാവ്, പത്തിരി, ഇഡ്ഡലി, ഭൂരി, നെയ്റോസ്റ്റ്, നെയ്വട, ഉഴുന്നുവട, തൈരുവട, പൊക്കുവട, സവാളവട, പാലപ്പം, ഇടിയപ്പം, ഊത്തപ്പം, കൽത്തപ്പം, നെയ്യപ്പം, സൂലപ്പം, വെള്ളപ്പം, മസാല ദോശ, സാദാ ദോശ, അരിദോശ, തട്ടുദോശ, ഉഴുന്നുദോശ, ഗോതമ്പ് ദോശ, പേപ്പർ ദോശ, ബിരിയാണി. ഇതൊന്നും ഇവിടെയില്ല, ചോദിക്കരുത്.
എന്താ അവിടെ ഒരു ബഹളം?
അത് നെയ്യപ്പം വാങ്ങാനുള്ളവരുടെ തിരക്കാ.
ഫ്രീ ആയിട്ട് കൊടുക്കാണോ?
ഏയ് അല്ലെന്നേ, രണ്ടാഴ്ച മുമ്പുണ്ടാക്കിയ നെയ്യപ്പം തീരാതെ വന്നപ്പോ മുതലാളി ഒരു സൂത്രം പ്രയോഗിച്ചതാ.
എന്ത് സൂത്രം?
നെയ്യപ്പത്തിന് മാവ് കുഴച്ചപ്പോ അതിലൊരു സ്വർണ്ണ മോതിരം വീണുപോയെന്ന് നാട്ടുകാരോടങ്ങ് വെച്ച് കാച്ചി.
ആനയും ഉറുമ്പും.
അങ്കിൾ ഒരു ചെസ് ബോർഡ് വാങ്ങി തന്നു. വൈകിട്ട് അതുമായി ഞാൻ വീട്ടിലേക്ക് വരാം. ഒന്നിച്ചിരുന്ന് കളിക്കാലോ.
സോറി, വൈകിട്ട് ഞാൻ കഥകടച്ച് പഠിക്കുന്ന സമയമാ. ഡിസ്റ്റർബ് ചെയ്യരുത്. അപ്പോഴാ ശരിക്കും ഒന്ന് ഉറങ്ങുന്നേ.
ഏ
ദാ വിക്രം അല്ലേ ആ നിൽക്കുന്നത്?
ആ ആ ചെറുക്കനെ ഒന്ന് പേടിപ്പിക്കാം.
ഒടുക്കം നീ പേടിക്കാതിരുന്നാ മതി.
നീ കണ്ടോ? എന്താടാ ഇവിടെ ചുറ്റിക്കറങ്ങി നിൽക്കണത്?
അത് പിന്നെ ഓ
ഏ ഏ ഏ എന്തോന്ന്?
അത് പിന്നെ ഓ ഒരു കാര്യം ആലോചിക്കുകയായിരുന്നു. അല്ല, ഏതാണ് വളരെ പഴയ മൃഗം?
ഉം, അത് സീബ്രയാ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
ചേട്ടാ, ഈ ഗേറ്റ് ഒന്ന് തുറന്നു തരുമോ?
പിന്നെന്താ?
അയ്യേ, പെയിന്റ്.
രാവിലെ അടിച്ചതാ, ഉണങ്ങിയോന്നൊന്ന് നോക്കിയതാ. Silly boy.
ഒത്തിരി ഒത്തിരി കഥകൾ ചൊല്ലാം, കൂട്ടുകൂടി പാടി രസിക്കാൻ കൂട്ടുകാരെ വന്നെത്തി ആനയും ഉറുമ്പും.
വെള്ളമൊരിത്തിരി പോലും നമ്മൾ പാഴാക്കാതെ നോക്കണം. ജീവന്റെ സ്പന്ദനമായ ജലം എത്രയമൂല്യമെന്നോർക്കണം. തോടും പുഴയും നമ്മളെന്നെന്നും കാത്തിടണം. കിളിയും മരവും എന്നും തേടുന്നിദാഹജലം. വെള്ളമൊരിത്തിരി പോലും നമ്മൾ പാഴാക്കാതെ നോക്കണം. ജീവന്റെ സ്പന്ദനമായ ജലം എത്രയമൂല്യമെന്നോർക്കണം. മഴയില്ല, ഉറവയില്ല, ഒരു തരി പച്ചപ്പ് പോലുമില്ല. ഒരു കാലം വന്നുവെന്നാൽ നാം എന്ത് ചെയ്തിടും കൂട്ടുകാരെ? മഴയില്ല, ഉറവയില്ല, ഒരു തരി പച്ചപ്പ് പോലുമില്ല. ഒരു കാലം വന്നുവെന്നാൽ നാം എന്ത് ചെയ്തിടും കൂട്ടുകാരെ? ഭൂമിക്ക് വേണ്ടി, ജീവനു വേണ്ടി വെള്ളം കരുതണം നാം. മണ്ണിന് വേണ്ടി, ജലത്തിന് വേണ്ടി ഒന്നിച്ചിറങ്ങുക നാം. ഇനി ഒന്നായി ചൊല്ലുക നാം. വെള്ളമൊരിത്തിരി പോലും നമ്മൾ പാഴാക്കാതെ നോക്കണം. ജീവന്റെ സ്പന്ദനമായ ജലം എത്രയമൂല്യമെന്നോർക്കണം.
ഒത്തിരി ഒത്തിരി കഥകൾ ചൊല്ലാം, കൂട്ടുകൂടി പാടി രസിക്കാൻ കൂട്ടുകാരെ വന്നെത്തി ആനയും ഉറുമ്പും.
പക്രുവിനെ കാണുന്നില്ലല്ലോ.
കുഞ്ഞാ,
ഓ വന്നോ? എന്താ അവിടെ നിന്ന് കളഞ്ഞത്?
വാഹനങ്ങൾ പോയിട്ടേ ക്രോസ് ചെയ്യാവോ എന്ന് അമ്മ പറഞ്ഞു.
അതിനിപ്പോ വാഹനങ്ങളൊന്നുമില്ലല്ലോ.
അതാ പറഞ്ഞത് വാഹനങ്ങൾ പോകാൻ കാത്തു നിൽക്കുവാന്ന്.
ഇങ്ങ് വാടാ. രാവിലെ എന്തിനാ ടീച്ചർ ചൂടായേ?
അത് എക്സാം എഴുതാൻ ഹാൾ ടിക്കറ്റ് വേണമെന്ന് ടീച്ചർ. അങ്ങനെയാണെങ്കിൽ ഒരു ബാൽക്കണി ടിക്കറ്റ് തന്നെ എടുത്തോന്ന് ഞാൻ പറഞ്ഞു. അതിനാ.
എക്സാമിന് നീ വല്ലതും എഴുതിയോ?
ഏ ഇല്ല, നീയോ?
ഞാനും ഒന്നും എഴുതിയില്ല.
ഷെടാ, നമ്മൾ കോപ്പി അടിച്ചതാണെന്ന് ടീച്ചർ വിചാരിക്കില്ലേ?
ആനയും ഉറുമ്പും.
വരൂ വരൂ, ധൈര്യശാലികൾക്ക് പങ്കെടുക്കാം. പഴക്കുലയോട് ഏറ്റുമുട്ടാൻ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. രസികൻ തീറ്റ മത്സരം. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നൂറ് കുല പഴം കഴിക്കണം. അതാണ് മത്സരം. ആർക്കും പങ്കെടുക്കാം, എപ്പോഴും പങ്കെടുക്കാം. ആകെ വേണ്ടത് സ്വന്തമായൊരു വയറ് മാത്രം.
പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആറ് കുല പഴം കഴിക്കാനോ?
ഞാനൊന്ന് ശ്രമിക്കാൻ പോവാ.
ഏ,
ഞാൻ റെഡി, ഞാൻ റെഡി.
എല്ലാവരും കണ്ടോളൂ, ഒരു കൊച്ചുകുട്ടി ഈ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ്. മത്സരം തുടങ്ങാം.
മത്സരം തുടങ്ങും മുൻപ് ഞാൻ ഇപ്പൊ വരാം.
ഏ, എന്തു പറ്റി?
എങ്ങോട്ടാ?
ഇപ്പൊ വരാന്നേ. ഞാൻ എത്തിപ്പോയി. മത്സരം തുടങ്ങാം.
നീ ഇത് എവിടെ പോയതാ?
വീട് വരെ പോയതാ.
എന്തിന്?
പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നൂറ് കുല പഴം തിന്നാൻ പറ്റുമെന്ന് റിഹേഴ്സൽ നോക്കാൻ പോയതാ.
ഒത്തിരി ഒത്തിരി കഥകൾ ചൊല്ലാം, കൂട്ടുകൂടി പാടി രസിക്കാം, കൂട്ടുകാരെ വന്നെത്തി ആനയും ഉറുമ്പും.
Anayum Urumbum.